മിമിക്രി വേദികളിൽ നിന്നും മിമിക്രി വേദികളിൽ നിന്നും സിനിമയിലേക്കെത്തി മലയാളികളെ ഒരുപാട് പൊട്ടിച്ചിരിപ്പിച്ച കലാകാരൻ സുധിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ നിന്നും മോചിതരാകാൻ ആരാധകർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. സ്റ്റാർ മാജിക് വേദികളിൽ ഇനി സുധിയില്ല എന്നത് ഉൾക്കൊള്ളാൻ സഹതാരങ്ങൾക്കും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. വ്യക്തിജീവിതത്തിലെ വേദനകൾക്കിടയിലും ആളുകളെ ചിരിപ്പിക്കാൻ സുധി കാണിച്ചിരുന്ന കഴിവ് മരണം അദ്ദേഹത്തെ കവർന്നെടുക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസം വരെയും അദ്ദേഹം തുടർന്നിട്ടുണ്ടായിരുന്നു. ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന സുധിയുടെ വേർപാടിൽ നിന്നും അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ടു മക്കളും ഇതുവരെയും കരകയറിയിട്ടില്ല. സുധിയില്ലാത്ത ഓരോ ദിവസവും മരണത്തിന് തുല്യമാണെന്ന് ഭാര്യ രേണു പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വളരെ വിഷമകരമായ അവസ്ഥയാണ് കൊല്ലം സുധിയുടെ മൂത്ത മകനായ കിച്ചു എന്ന് വിളിക്കുന്ന രാഹുൽ ദാസിൻ്റെതും. രാഹുലിന്റെ അമ്മ ആദ്യമേ മരണപ്പെട്ടതാണ്. അതിനുശേഷമാണ് സുധി രേണുവിനെ വിവാഹം കഴിച്ചത്. രേണു തന്റെ രണ്ടു മക്കളെയും സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് നോ തന്റെ അച്ഛൻ മരിച്ച ദുഃഖ തന്റെ അച്ഛൻ മരിച്ച വേദനയിൽ നിന്നും മുക്തനാകുന്നതിന് മുമ്പ് തന്നെ തന്റെ ആത്മാർത്ഥ സുഹൃത്തിനെയും കിച്ചുവിന് നഷ്ടമായിരുന്നു. ആ വേദനയൊന്ന് ഉണങ്ങി വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോഴിതാ സഹോദരന് തുല്യം സ്നേഹിച്ചിരുന്ന മറ്റൊരു സുഹൃത്തിനെ കൂടി ഇപ്പോൾ കിച്ചുവിന് നഷ്ടമായിരിക്കുകയാണ്. ആ ഒരു വേദനയാണ് ഇപ്പോൾ കിച്ചു എൻ്റെ പ്രിയപ്പെട്ട സഹോദര നീയും എന്നെ വിട്ടുപോയല്ലോ എന്നുള്ള പോസ്റ്റാണ് ഇപ്പോൾ കിച്ചു തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ കിച്ചുവിന്റെ മനസ്സ്. കാരണം തുടർച്ചയായി വേണ്ടപ്പെട്ടവരുടെ മരണം മാത്രമാണ് ഇപ്പോൾ കിച്ചുവിന് കേൾക്കാൻ സാധിക്കുന്നത്. അത് ആ പിഞ്ചു ഹൃദയം വല്ലാതെ തകർത്തു കളഞ്ഞി. കൈക്കുഞ്ഞായിരുന്ന കിച്ചുവിനെ ഉപേക്ഷിച്ച് അമ്മ പോയപ്പോഴും സുധി തളർന്നിട്ടുണ്ടായിരുന്നില്ല. കിച്ചുവിന്റെ അച്ഛനും അമ്മയുമായി പിന്നീട് അങ്ങോട്ട് സുധി മാറുകയായിരുന്നു. പരിപാടിക്ക് പോകുന്ന സ്ഥലങ്ങളിൽ സ്റ്റേജിന് പുറത്ത് കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയിട്ടാണ് സുധി പരിപാടി അവതരിപ്പിച്ചത്. അഞ്ചു വയസ്സൊക്കെ ആയപ്പോൾ മുതൽ അച്ഛനോടൊപ്പം സ്റ്റേജിൽ കയറുന്ന കിച്ചു കർട്ടൻ പിടിക്കാനൊക്കെ തുടങ്ങിയെന്ന് സുധി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ജീവിതത്തിൽ സുധിയും കിച്ചുവും അനുഭവിച്ച ദുഃഖങ്ങൾക്കിടയിലേക്ക് സന്തോഷവുമായി കടന്നു വന്നയാളാണ് രേണു. കിച്ചു തന്റെ മകനല്ല എന്ന് പറയുന്നത് കേൾക്കാൻ പോലും രേണുവിന് ഇഷ്ടമില്ല എന്ന് സുധി പല ഋതുൽ എന്ന ഒരു കുഞ്ഞനിയൻ കൂടി ജനിച്ചതോടെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന കിച്ചുവിന്റെ ജീവിതത്തിലെ സന്തോഷങ്ങൾ വിധി തട്ടിയെടുക്കുന്നത് പോലെയായിരുന്നു അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗം. കിച്ചുവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കിച്ചുവിനെ ആശ്വസിപ്പിക്കാൻ എത്തിയത്. ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരുപാട് നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് ജീവിക്കാൻ തന്നെ നമ്മൾ പഠിക്കണം എന്നൊക്കെയാണ് പലരും ആശ്വാസവാക്കുകൾ കിച്ചുവിനോട് പറഞ്ഞിരിക്കുന്നത്.